congress ഇൽ അടി തുടങ്ങി. അടി തുടങ്ങി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അടിയല്ല, ഗ്രൂപ്പ് സമരമാണ്, ഗ്രൂപ്പുകൾ തമ്മിലുള്ള യുദ്ധമാണ്. congress ഇൽ ഗ്രൂപ്പ് യുദ്ധം പുത്തരിയൊന്നുമല്ല. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിൽ എത്രയോ കാലമായി congress ഇനകത്ത് പരസ്പരം ആരോപിച്ചും അടിച്ചും യോജിച്ചുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് congress. എന്നാൽ ഇടക്കാലത്ത് congress ഇനകത്ത് ഈ എ ഐ ഗ്രൂപ്പ് യുദ്ധം ഒന്ന് കുറഞ്ഞിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ, ഗ്രൂപ്പ് നേതാക്കളെല്ലാവരും ഇപ്പോഴില്ല. ഉമ്മൻചാണ്ടിയില്ല, എ കെ ആന്റണി ആണെങ്കിൽ ഗ്രൂപ്പ് അവസാനിപ്പിച്ചു, കെ കരുണാകരൻ ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് യുദ്ധം ഒന്ന് ശമിച്ചിരുന്നു congress ഇൽ. ഈ ഗ്രൂപ്പുകളെല്ലാം വിവിധ വിവിധ ഗ്രൂപ്പുകളായി മാറുകയും ചെയ്തിരുന്നു. എ ഗ്രൂപ്പ് വിവിധ കഷ്ണങ്ങളായി, I group വിവിധ വിവിധ കഷ്ണങ്ങളായി മാറി. അങ്ങനെ ഈ ഗ്രൂപ്പ് എല്ലാം അവസാനിക്കുകയും ഇനിയിപ്പോൾ congress ഇൽ ഗ്രൂപ്പില്ല, ഒറ്റ ഗ്രൂപ്പ് മാത്രമേ congress ഇലുള്ളൂ, അത് congress ഗ്രൂപ്പ് മാത്രമാണ് എന്ന് congress നേതാക്കൾ ആവേശത്തോടെ പറയുന്നതും നാം കണ്ടിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ഇപ്പോഴിതാ രണ്ട് പ്രബല ഗ്രൂപ്പുകൾ രംഗത്ത് വന്നിരിക്കുന്നു. പ്രബല ഗ്രൂപ്പുകൾ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് പ്രബല നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്നു. ആ രണ്ട് നേതാക്കൾ മറ്റാരുമല്ല, കെ സുധാകരനും വി ഡി സതീശനുമാണ്. കെ സുധാകരനെ അനുകൂലിക്കുന്നവരും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും തമ്മിലുള്ള യുദ്ധം, അതല്ലെങ്കിൽ പരസ്പരം ആരോപണം, പഴിചാരൽ, അടി ആണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. KSU ക്യാമ്പാണ് അതിൽ തുടക്കമായത്. KSU ക്യാമ്പിൽ ഉണ്ടായ അടി മദ്യപിച്ച് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടിയായിരുന്നു. കെ സുധാകരനെ പൂർണ്ണമായും അവഗണിക്കുകയും കെ സുധാകരനെ ക്യാമ്പിലേക്ക് ക്ഷണിക്കാതിരിക്കുകയും ചെയ്തതിനെതിരെ കെ സുധാകരന്റെ അനുയായികൾ ഉന്നയിച്ച ആക്ഷേപമുണ്ട്, വിമർശനമുണ്ട്. അതാണ് അടിയിൽ കലാശിച്ചത്. മദ്യപിച്ച് ലക്ക് കെട്ടപ്പോൾ ഗ്രൂപ്പ് വികാരമൊക്കെ പുറത്തു ചാടിയതാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ലഘൂകരിക്കാൻ Kerala ത്തിലെ മാധ്യമങ്ങൾ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ കുട്ടികളല്ലേ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ അത് കേട്ട് ചിരിച്ചു പോകുന്ന മാധ്യമപ്രവർത്തകരെയും നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് നിത്യക്കാഴ്ചയായി മാറിയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴിതാ കെ സുധാകരൻ ഒരു ചുവട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. നേരത്തെ എൻ എസ് യുവിനെ സ്വാധീനിച്ച് വി ഡി സതീശനെടുത്ത ഒരു നടപടിയുണ്ട്. വി ഡി സതീശന്റെ മനസ്സിലുള്ള ആഗ്രഹമാണ് നടപ്പായത്. KSU വിന്റെ സംസ്ഥാന പ്രസിഡന്റായ അലോഷ്യസ് സേവ്യർ വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായിയായി മാറിയിട്ടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പിന്റെ കോട്ടയിലാണ് KSU വിന്റെ സംസ്ഥാന പ്രസിഡന്റായി അലോഷ്യസ് സേവ്യർ വന്നത്. പക്ഷേ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം വി ഡി സതീശന്റെ ആളായി മാറി. വി ഡി സതീശന്റെ ക്യാമ്പായിരുന്നു നടന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വി ഡി സതീശനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. സാധാരണഗതിയിൽ ഇത്തരം ക്യാമ്പുകൾ, ഒരു പോഷക സംഘടനയുടെ ക്യാമ്പുകളൊക്കെ ഉദ്ഘാടനം ചെയ്യേണ്ടത് KPCC പ്രസിഡന്റാണ്. KPCC പ്രസിഡന്റിനെ ക്ഷണിച്ചതേയില്ല ഉദ്ഘാടനത്തിന്. ആശംസാ പ്രസംഗത്തിന് ക്ഷണിച്ചിരുന്നു. ആശംസാ പ്രസംഗത്തിന് പോകുന്നില്ല എന്ന് വെച്ചു K Sudhakaran K P C C office തന്നെ ഇരിക്കുകയും ചെയ്തു. ഇതാണ് അടിസ്ഥാനപരമായി ആ ക്യാമ്പിനകത്ത് നടന്നത്. അടിപൊട്ടാനുള്ള കാരണവും അത് തന്നെയായിരുന്നു.
പക്ഷേ നടപടിയെടുത്തപ്പോൾ ആർക്കെതിരാണ് നടപടിയെടുത്തത്? കെ സുധാകരന്റെ അനുയായികളെ മുഴുവൻ പുറത്താക്കി. കെ സുധാകരനോടൊപ്പം നിന്ന ആളാണ് ഞാനെന്ന് പുറത്താക്കിയ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ തന്നെ മാധ്യമങ്ങളോട് പരസ്യമായി പറയുന്ന അവസ്ഥ പോലും വന്നിട്ടുണ്ട്. വലിയ ഷോക്കായിരുന്നു കെ സുധാകരന്. അതുകൊണ്ട് കെ സുധാകരൻ അടങ്ങിയിരുന്നില്ല. കെ സുധാകരൻ അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. അന്വേഷണ കമ്മീഷന്റെ പ്രാഥമിക റിപ്പോർട്ട് കെ പി സി സിക്ക് ലഭിച്ചിട്ടുണ്ട്. K P C C president അത് പരിശോധിച്ചു. അതിനുശേഷം വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ നടപടിയെടുക്കണമെന്ന് K Sudhakaran N S U നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നടപടിയെടുത്തേ തീരൂ എന്ന്. എന്നെ എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റിനെ അപമാനിക്കുന്ന, അവഗണിക്കുന്ന സമീപനമാണ് കെ എസ് യു നേതാക്കൾ സ്വീകരിച്ചത്. ആ ക്യാമ്പിലേക്ക് കെ പി സി സി പ്രസിഡന്റായ എന്നെ വിളിച്ചില്ല, എന്നെ അവഗണിക്കുകയായിരുന്നു ഉണ്ടായത്. അതോടൊപ്പം തന്നെ തന്നെ അനുകൂലിക്കുന്നവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് വീണ്ടും തന്നെ അപമാനിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ K Sudhakaran N S U നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെതിരെ നടപടിയെടുക്കണം എന്ന്. എന്ത് നടപടിയാണ് എടുക്കേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനം രണ്ട് ദിവസത്തിനകം ഉണ്ടാകും. നടപടിയെടുത്തേ തീരൂ, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് സ്വീകരിച്ചത് കെ സുധാകരൻ. കെ സുധാകരൻ തന്റെ അഭിപ്രായം എൻ എസ് യു നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാധ്യമങ്ങളെല്ലാം അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വി ഡി സതീശൻ എന്ത് ചെയ്യും? വി ഡി സതീശനാണ് അലോഷ്യസ് സേവ്യറിന്റെ സംരക്ഷകൻ. വി ഡി സതീശൻ ഹൈക്കമാൻഡിനെ സ്വാധീനിച്ച്, വി ഡി സതീശന്റെ ഹൈക്കമാൻഡ് എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിനെ സ്വാധീനിച്ച് അലോഷ്യസ് സേവ്യറിനെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്ന് തടയുമോ? നടപടിയെടുക്കാതിരിക്കാനുള്ള സമ്മർദ്ദം ഹൈക്കമാൻഡിൽ ചെലുത്തുമോ? ഇതാണ് ഇനി അറിയാനുള്ളത്. അപ്പോൾ കെ സുധാകരൻ എന്തു ചെയ്യും? കെ സുധാകരൻ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നടപടിയെടുക്കാതിരിക്കുക, വി ഡി സതീശൻ നടപടിയെടുക്കരുത് എന്നാവശ്യപ്പെട്ട് വി ഡി സതീശന്റെ തീരുമാനത്തിന് ഹൈക്കമാൻഡ് വഴങ്ങുക. എന്നാൽ സ്വാഭാവികമായും രണ്ടുപേരും നേർക്കുനേർ നിന്ന് അടിക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഇനിയൊരു യുദ്ധമാണ്. ഈ രണ്ട് നേതാക്കൾ, വി ഡി സതീശനും കെ സുധാകരനും രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഇനിയൊരു അടിയാണ് കോൺഗ്രസിനകത്ത് നടക്കാൻ പോകുന്നത്. രണ്ട് നേതാക്കൾ തമ്മിലുള്ള പരസ്പരം ആരോപണവും അതോടൊപ്പം തന്നെ രണ്ട് നേതാക്കളോടൊപ്പം ആരൊക്കെ നിൽക്കും എന്നതും വലിയ പ്രശ്നം തന്നെയാണ്. വി ഡി സതീശനോടൊപ്പം ആരൊക്കെ ഉണ്ടാകും, അതല്ലെങ്കിൽ കെ സുധാകരനോടൊപ്പം ആരൊക്കെ ഉണ്ടാകും എന്ന ചോദ്യവും ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇത് കെ എസ് യുവിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അത് സ്വാഭാവികമായും തർക്കം രൂക്ഷമാകുമ്പോൾ അത് യൂത്ത് കോൺഗ്രസിലേക്കും എത്തും, അത് കെ പി സി സിയിലേക്ക് എത്തും, congress നേതാക്കളിലേക്ക് എത്തും. അങ്ങനെ congress നേതാക്കൾ രണ്ട് ചേരിയായി തിരിയേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അതിനു മുമ്പ് തന്നെ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് പുറത്താക്കുമോ? ഈ ചോദ്യവും ഇപ്പോൾ ഉയർന്നുണ്ട്. കാരണം പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കി രൂക്ഷമാക്കി കെ സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നതാണ് വി ഡി സതീശന്റെ തന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ഇപ്പോൾ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നീക്കത്തിൽ കെ സുധാകരൻ വീണുപോകുമോ? അതാണ് ഇനി അറിയാനുള്ളത്. പക്ഷേ കെ സുധാകരനും തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനാണ്. കണ്ണൂരിൽ നിന്ന് K P C C president സ്ഥാനം വരെ എത്തണമെങ്കിൽ അദ്ദേഹത്തെ അങ്ങനെ പെട്ടെന്ന് എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം.
വി ഡി സതീശന്റെ രാഷ്ട്രീയ തന്ത്രത്തിന് മുന്നിൽ k sudhakaran മുട്ടുമടക്കുമോ? k sudhakaran പൊരുതി ജയിക്കുമോ? നേരത്തെ അദ്ദേഹത്തെ എന്ന് വെച്ചാൽ കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല നൽകാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി പുറത്താക്കാനുള്ള തന്ത്രം വി ഡി സതീശനും കൂട്ടരും നടത്തിയിരുന്നു. എന്നാൽ അതിനെ അതിജീവിക്കുകയാണ് ചെയ്തത് K Sudhakaran. K Sudhakaran K P C C office ഒരു പിടിച്ചെടുക്കുന്ന രൂപത്തിൽ സ്വന്തം അനുയായികളെ കൊണ്ടുവന്ന് മുദ്രാവാക്യം വിളിച്ച് ചുമതല ഏറ്റെടുക്കുന്ന അവസ്ഥയുണ്ടായി. അല്ലെങ്കിൽ ഞാൻ രാജിവെക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ രാജിവെച്ച് ഞാൻ എങ്ങോട്ട് പോകുമെന്ന് k sudhakaran പറഞ്ഞിട്ടില്ല. രാജിവെക്കും, ഞാനിവിടെ പ്രശ്നമുണ്ടാക്കും എന്ന് എ ഐ സി സി നേതൃത്വത്തെ k sudhakaran അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ K Sudhakaran A I C C നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വീണ്ടും K P C C president സ്ഥാനത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് ശേഷം ഒരു നടപടിക്ക് സാധ്യത സ്വാഭാവികമായും ഉണ്ട്. അത് തടയാൻ k sudhakaran എന്തു ചെയ്യും എന്നാണ് ഇതാണ് ചോദ്യം. എന്ന് വെച്ചാൽ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് മാറ്റുക എന്നതാണ് വി ഡി സതീശന്റെ ലക്ഷ്യം. k sudhakaran മാറില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുന്നു. കസേര സംരക്ഷിക്കാൻ k sudhakaran എന്ത് വേണമെങ്കിലും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അതോടൊപ്പം തന്നെ വി ഡി സതീശനും അതേ നിലയിലേക്ക് പോകും. തർക്കം രൂക്ഷമാകുമ്പോൾ രണ്ടുപേരുടെയും കസേര തെറിക്കുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. congress ഇലെ ഭൂരിപക്ഷം നേതാക്കളും ആഗ്രഹിക്കുന്നത് രണ്ടുപേരുടെയും കസേര തെറിക്കണം, രണ്ടുപേരെയും മാറ്റി നിർത്തണം, രണ്ടുപേർക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, ഒന്നിച്ചു പോകേണ്ട, ഒന്നിച്ചു പോയി congress ഇനെ നയിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച പരസ്യമായി ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിലാണ് ഇത് നടന്നത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. വി ഡി സതീശന്റെ ഇത്തരം ഇടപെടലുകൾ കെ പി സി സി പ്രസിഡന്റിനെതിരെ മാത്രമല്ല, K P C C president ചുമതലയുണ്ടായിരുന്ന M M ഹസന് നേരെയും ഉണ്ടായിട്ടുണ്ട് എന്നതും നാം കണ്ടതാണ്. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് രണ്ടുപേരുടെയും കസേര തെറിക്കുമോ, അതല്ല ഒരാളുടെ മാത്രം K P C C president K സുധാകരന്റെ മാത്രം കസേരയാണോ തെറിക്കുക എന്നത് ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, k sudhakaran കളി തുടങ്ങിയിരിക്കുന്നു. അലോഷ്യസ് സേവ്യറിനെതിരെ നടപടിയെടുക്കണമെന്ന കെ സുധാകരന്റെ ആവശ്യം അംഗീകരിക്കാൻ എ ഐ സി സി തയ്യാറാകുമോ, എൻ എസ് യു നേതൃത്വം തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അലോഷ്യസ് സേവ്യറിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. ഉണ്ടായില്ലെങ്കിൽ അത് കെ സുധാകരന്റെ പരാജയമാണ്, ഉണ്ടായാൽ അത് വി ഡി സതീശന്റെ പരാജയമാണ്. ആരാണ് പരാജയപ്പെടുക, ആരാണ് ജയിക്കുക? ഇതാണ് congress പ്രവർത്തകരും congress ഇന്റെ രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്.